കണ്ടാലും ലോകാവസാനത്തോളം എല്ലാ നാളും നമ്മോട് കൂടെ ഉണ്ട് എന്നരുളി ചെയ്ത നമ്മുടെ കർത്താവിൻ്റെ നാമം ഇന്ന് രാത്രിയിലും വാഴ്ത്തപ്പെടട്ടെ. ഈ അനുഗ്രഹീതമായ സമയത്ത് നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിലേക്ക് വരുവാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ വിലയേറിയ സാവകാശത്തിനായി കർത്താവിനെ സ്തുതിക്കുകയും കർത്താവിനെ വാഴ്ത്തുകയും ചെയ്യുന്നു. സമാഗതരായ ദൈവജനത്തിനും കർത്താവിൻ്റെ ദാസന്മാർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിലെ വന്ദനങ്ങളും അറിയിക്കട്ടെ. സ്തോത്രം. നമുക്ക് ഒരുമിച്ച് കർത്താവിൻ്റെ പാദപീഠത്തിങ്കിലേക്ക് അടുത്തു വന്ന് ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് ഈ ഒരു പുതിയ ദിവസവും കൂടെ ദാനമായി ദൈവം നമുക്ക് നൽകിയല്ലോ. സ്തോത്രം. അനേകം അനിഷ്ട സംഭവങ്ങൾ പലയിടങ്ങളിലും നിറവേറിക്കൊണ്ടിരിക്കുമ്പോൾ, നടമാടിക്കൊണ്ടിരിക്കുമ്പോൾ ദൈവം തനിക്കുള്ളവരെ കൺമണി പോലെ കാക്കുന്നു. ആയതിനായി ദൈവത്തിനു സ്തോത്രം. നമ്മിലും നമ്മിലൂടെയുമുള്ള ദൈവിക പ്രവൃത്തികളുടെ പൂർത്തീകരണത്തിനായി നമുക്ക് നമ്മെ തന്നെ വീണ്ടും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. ദൈവം അതിന് നമ്മെ ഏവരെയും സഹായിക്കട്ടെ എന്ന ദൈവസന്നിധിയിൽ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സ്തോത്രം. നമുക്ക് പ്രാർത്ഥനയോടെ ദൈവത്തിൻ്റെ വചനത്തിലേക്ക് തിരിയാം. നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത് വെളിപ്പാട് പുസ്തകം 11-ാമത്തെ അധ്യായമാണല്ലോ. നാം ആ അധ്യായത്തിലേക്ക് ശ്രദ്ധ വീണ്ടും കൊണ്ടുപോകുന്നു. 10-ാം അധ്യായത്തിൻ്റെ തുടക്കം മുതൽ 11-ന്റെ 13 വരെയുള്ള വാക്യങ്ങൾ യോഹന്നാൻ 6-ാമത്തെയും 7-ാമത്തെയും കാഹളനാദങ്ങൾക്ക് ഇടയിൽ നമ്മോട് പങ്കുവച്ചു. എന്നാൽ സംഭവങ്ങൾ അതിനിടയിൽ സംഭവിക്കുന്നതല്ലെന്നും നമ്മൾ കാണുകയുണ്ടായി. പിന്നീട് നാം ഇപ്പോൾ 11-ാം അധ്യായത്തിൻ്റെ അവസാന ഭാഗങ്ങളിലാണ് നിൽക്കുന്നത്. അതിൻ്റെ 15 മുതൽക്ക് 19 വരെയുള്ള വാക്യങ്ങളാണല്ലോ. ഒന്നും കൂടെ നമുക്ക് ആ വാക്യങ്ങൾ വായിക്കാം. 11-ന്റെ 15 മുതൽ 19 വരെ.
ഏഴാമത്തെ ദൂതൻ ഊതിയപ്പോൾ ലോകരാജ്യത്വം നമ്മുടെ കർത്താവിനും അവന്റെ ക്രിസ്തുവിനും ആയി തീർന്നിരിക്കുന്നു, അവൻ എന്നേക്കും വാഴും എന്ന് സ്വർഗത്തിൽ ഒരു മഹാഘോഷം ഉണ്ടായി. ദൈവസന്നിധിയിൽ സിംഹാസനങ്ങളിൽ ഇരിക്കുന്ന 24 മൂപ്പന്മാരും കവിണ്ണു വീണു ദൈവത്തെ നമസ്കരിച്ചു പറഞ്ഞത്, സർവശക്തിയുള്ള കർത്താവായ ദൈവമേ, ഇരിക്കുന്നവനും ഇരുന്നവനുമായുള്ളോവേ, നീ മഹാശക്തി ധരിച്ച് വാഴുകയാൽ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ജാതികൾ കോപിച്ചു, നിന്റെ കോപവും വന്നു. മരിച്ചവരെ ന്യായം വിധിപ്പാനും നിന്റെ ദാസന്മാരായ പ്രവാചകന്മാർക്കും വിശുദ്ധന്മാർക്കും ചെറിയവരും വലിയവരുമായി നിന്റെ ഭക്തന്മാർക്കും പ്രതിഫലം കൊടുപ്പാനും ഭൂമിയെ നശിപ്പിക്കുന്നവരെ നശിപ്പിപ്പാനുമുള്ള കാലം വന്നു. അപ്പോൾ സ്വർഗത്തിലെ ദേവാലയം തുറന്നു, അവന്റെ നിയമപ്പെട്ടകം അവന്റെ ആലയത്തിൽ പ്രത്യക്ഷമായി. മിന്നലും നാദവും ഇടിമുഴക്കവും ഭൂകമ്പവും വലിയ കൽമഴയും ഉണ്ടായി.
സ്തോത്രം. നാം ഈ ഭാഗങ്ങളിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ചിന്തിച്ചു വരികയായിരുന്നുവല്ലോ. പ്രത്യേകിച്ച് ഈ അവസാനത്തെ ഭാഗം നാം ഇന്നലെ ചിന്തിക്കുവാനായിട്ട് തിരഞ്ഞെടുത്തു. ഏഴാമത്തെ ദൂതൻ കാഹളം ഊതുന്ന ഒരവസ്ഥയാണ് അല്ലെങ്കിൽ വിഷയമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഏഴാമത്തെ ദൂതൻ ഊതിയപ്പോൾ സ്വർഗത്തിൽ കേട്ട ഒരു മഹാഘോഷം, സ്വർഗത്തിൽ വളരെ സന്തോഷത്തിന്റെ അനുഭവം. എന്നാൽ സ്വർഗത്തിൽ അങ്ങനെ സന്തോഷമുണ്ടാകുമ്പോൾ തന്നെ ഭൂമിയിലെ ജാതികൾക്ക് ക്രോധമാണ് ഉണ്ടാകുന്നത്. ഭൂമിയിലെ ജാതികൾക്ക് ക്രോധം. ജാതികൾ കോപിച്ചു എന്ന് അതിൻ്റെ 18-ാമത്തെ വാക്യത്തിൽ നമ്മൾ ഇന്നലെയും കണ്ടു. സ്തോത്രം. ജാതികൾ കോപിച്ചു, അതിനെതിരായി ദൈവത്തിന്റെ കോപവും ജ്വലിച്ചു. അപ്പോൾ ഏഴാമത്തെ കാഹളം ഊതിയപ്പോൾ സ്വർഗത്തിലുണ്ടായ മഹാഘോഷം എന്താണെന്നും അതിന് കാരണം എന്താണെന്നും നമ്മൾ ഇന്നലെ കണ്ടു. ചുരുക്കം ഇത്രയേ ഉള്ളൂ. ദൈവം സകല സൃഷ്ടിക്കും മുൻപേ ആഗ്രഹിച്ചതും പദ്ധതിയിട്ടതുമായ വിശുദ്ധന്മാർ ഏറെ നാളായി കാത്തിരിക്കുന്ന നമ്മുടെ മാത്രമല്ല സകല സൃഷ്ടിയുടെയും പ്രത്യാശയുമായ ക്രിസ്തു ഇവിടെ ഭരണമേൽക്കുന്നു. പൈശാചിക ആധിപത്യങ്ങൾക്കും മാനുഷിക ആധിപത്യങ്ങൾക്കും അവസാനമുണ്ടാകും. സ്തോത്രം. ഒന്നും കൂടെ പറയുന്നു, പൈശാചിക ആധിപത്യങ്ങൾക്കും മാനുഷിക ആധിപത്യങ്ങൾക്കും അവസാനമുണ്ടാകും. കർത്താവ് അവയെ നീക്കുന്നു. എന്നിട്ട് ദൈവത്തിൻ്റെ രാജ്യം സ്ഥാപിക്കുന്നു. സ്തോത്രം. ദൈവത്തിൻ്റെ രാജ്യം സ്ഥാപിക്കുന്നു. യേശു കർത്താവ് പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ചപ്പോൾ പറഞ്ഞ കാര്യം നമുക്ക് ഓർമ്മയുണ്ട്. നിന്റെ രാജ്യം വരേണമേ. സ്തോത്രം. നിന്റെ രാജ്യം വരേണമേ. അപ്പോൾ ദൈവരാജ്യ സ്ഥാപനം, ഈ ഭൂമിയിൽ ദൈവരാജ്യം സ്ഥാപിക്കുക എന്നത് ദൈവത്തിൻ്റെ നിത്യ നിർണയത്തിൽപ്പെടുന്ന കാര്യമായിരുന്നു. എന്നാൽ മനുഷ്യന്റെ പാപം നിമിത്തം അതിന് കഴിഞ്ഞില്ല. പാപം മനുഷ്യനെ ദൈവിക പദ്ധതികളിൽ നിന്നും അകറ്റിക്കളഞ്ഞതായി നമുക്ക് കാണാം. ദൈവത്തിൽ നിന്നും അവനെ അകറ്റി. അതുകൊണ്ട് ദൈവത്തിൻ്റെ പദ്ധതികളിൽ അവന് അടുത്തു വരുവാനോ ഉൾപ്പെടുവാനോ കഴിയാതെ പോയി. എന്നാൽ ദൈവം തൻ്റെ പദ്ധതി ഉപേക്ഷിച്ചില്ല. സ്തോത്രം. ദൈവം പിന്നെയും ദൈവത്തിൻ്റെ അനാദി നിർണയത്തെ തുടർന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തുകയാണ്. സ്തോത്രം. പാപം ഇല്ലാത്ത, പാപികൾ ഇല്ലാത്ത, പിശാചില്ലാത്ത, പാപത്തിൻ്റെ അനന്തര ഫലങ്ങളൊന്നുമില്ലാത്ത ഒരു ലോകം. സ്തോത്രം. ഇന്ന് ലോകരാജ്യങ്ങൾ, ലോകരാഷ്ട്രങ്ങൾ, രാഷ്ട്രമീമാംസകൾ, പ്രത്യയശാസ്ത്രങ്ങൾ ഒക്കെ ഒത്തിരി സ്വപ്നങ്ങൾ കാണുന്നുണ്ട്, ലോകം എങ്ങനെയായിരിക്കണം എന്നൊക്കെ സ്വപ്നം കാണാൻ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം വെറും പ്രസംഗങ്ങളിലും മറ്റും